സ്വാതന്ത്ര്യദിനത്തിന് ഉപയോഗിച്ച പതാകകൾ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. വിത്ത് പതാക എന്ന നൂതന ആശയവുമായി Cheruthuruthy government higher secondary school.
സ്വാതന്ത്ര്യദിനത്തിനുപയോഗിച്ച പതാകകൾ വലിച്ചെറിയാതെ വിത്തു പതാക എന്ന നൂതന ആശയവുമായി Cheruthuruthy government higher secondary school. Plastic നിരോധനം നടപ്പിലാക്കിയതോടെ കടലാസിന്റെയും തുണിയുടെയും പതാകകളാണ് അധികവും ഉപയോഗിക്കുന്നത്. എന്നാൽ കടലാസും തുണിയും വേഗം കീറും എന്നതിനാൽ പലപ്പോഴും ആഘോഷ ദിവസം കഴിഞ്ഞാൽ ഇത് ഉപേക്ഷിക്കപ്പെടുന്ന സ്ഥിതിയാണ്. ഇത് ദേശീയ പതാകയോടുള്ള അനാദരവായി പലപ്പോഴും മാറുന്നു. പതാകകളും മറ്റും വലിയ തോതിലാണ് ഇത്തരത്തിൽ വലിച്ചെറിയുന്നത്. ഇതിനൊരു ബദൽ എന്ന നിലയിലാണ് വിത്തുപേന എന്ന പോലെ വിത്തു പതാക എന്ന ആശയം സ്കൂളിൽ നടപ്പിൽ വരുത്തിയത്. നിശ്ചിത വലിപ്പമുള്ള കടലാസ് പതാകകൾ ആവശ്യം കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിറം മങ്ങി തുടങ്ങും. തുടർന്നത് വെള്ളത്തിൽ മുക്കിവെച്ചാൽ വെള്ളക്കടലാസ് പോലെയാകും. ഇത് മേൽമണ്ണിനടിയിലിട്ടാൽ ഇതിനുള്ളിലെ വിത്തുകൾ മുളച്ച് ദിവസങ്ങൾക്കുള്ളിൽ മുകളിലേക്ക് വളരും. ദേശീയ പതാകയോടുള്ള അനാദരവ് മാറ്റാനും കുട്ടികളിൽ പരിസ്ഥിതി സ്നേഹം വളർത്താനുമാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. P T A president M M Haneefa അധ്യക്ഷത വഹിച്ച യോഗത്തിൽ S M C chairman Subin Cheruthuruthy പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, മാതൃസംഗമം president K K Sujitha, eco club seed coordinator P S Deepa തുടങ്ങിയവർ സംസാരിച്ചു.
പേപ്പർ ഫ്ലാഗുകളിൽ പലതരത്തിലുള്ള സസ്യങ്ങളുടെ വിത്തുകൾ പതിപ്പിച്ചിട്ടുള്ളതായിരുന്നു. അത്തരം ഫ്ലാഗുകളാണ് കുട്ടികൾക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. എല്ലാ എക്കോ ക്ലബ് അംഗങ്ങൾ, അതുപോലെ തന്നെ J R C cadets, N C C cadets എന്നീ വിദ്യാർത്ഥികൾ അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അവർ വീട്ടിൽ പോയാൽ അത് അതിൻ്റെ ആദരവോടുകൂടി ആ ഫ്ലാഗ് സൂക്ഷിക്കുകയും അതിനുശേഷം അവർ അത് നനച്ച് അതിൽ നിന്ന് വിത്തുകൾ മുളപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാമെന്നാണ് അവരെ അറിയിച്ചിട്ടുള്ളത്.
T C V news, Cheruthuruthy.